Hi dears, welcome to my channel. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ നോമ്പും അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ നമുക്ക് തുറക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ വിഭവങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാതെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ നോമ്പുതുറ മുന്നോട്ട് പോകാറുള്ളത്. കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചിട്ടുള്ള ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ളി വഴറ്റിയിട്ടൊന്നുമല്ല കേട്ടോ കറി വെക്കുന്നത്. എല്ലാം ഒരുമിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം കുക്ക് ചെയ്തിട്ടെടുക്കുകയാണ്. മീഡിയം സൈസുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ എല്ലാം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ബീഫ് കുക്കായി വരാനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിതൊരു 4-5 വിസിലിന് വേവിച്ചെടുക്കാം. ഇന്ന് സ്നാക്കായിട്ട് സമൂസ ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം വെജിറ്റബിൾസും ഒരല്പം ബീഫും ചേർത്തിട്ടുള്ള ഒരു സമൂസയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് വെജ് സമൂസ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ചോപ്പറിൻ്റെ സഹായത്തോടു കൂടെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി നമ്മുടെ പരമ്പരാഗത രീതിയിൽ നമുക്കൊന്ന് അടപ്പ് കത്തിച്ചെടുക്കാം. അപ്പോൾ വിളക്ക് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓലയിൽ തീ പിടിപ്പിച്ചിട്ട് നല്ല ഐശ്വര്യമായിട്ടൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വിറകടുപ്പൊക്കെ കത്തിച്ച് എടുക്കുന്ന ആളുകൾ ഇന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തത്. ഇനി എന്തായാലും വന്നിട്ട് പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. എല്ലാം നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഓവർ കുക്കിംഗ് ടൈമുള്ള വെജിറ്റബിൾസ് ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലയും കുരുമുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതും അതുപോലെ കടല വേവിച്ചെടുത്തിട്ടുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നീർദോശയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പച്ചരി കുതിർത്ത് അരച്ചെടുത്തിട്ട് നല്ല ലൂസ് ബാറ്ററിൽ റെഡിയാക്കി എടുക്കുന്ന ദോശയുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല ലൂസായിട്ട് വേണം കേട്ടോ ഇതിനെ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. എങ്കിലേ നമുക്ക് നല്ല തിന്നായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ എങ്കിൽ എൻ്റെ ചട്ടി ഇന്ന് എനിക്ക് നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് അടർന്ന് വരാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ചില പച്ചരി വെച്ചിട്ട് ഈ ഒരു ദോശ ഉണ്ടാക്കുമ്പോഴും റെഡിയായി കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ ചട്ടി പണി തരുന്ന സമയത്ത് എന്താണ് ചെയ്തെടുക്കാറുള്ളത്? ഇതിപ്പോൾ നോമ്പ് ടൈം അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ബാറ്റർ മാറ്റി വെച്ചിട്ട് അതിൽ കുറച്ച് അരിപ്പൊടിയും ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചിട്ട് നല്ല നെയ്യപ്പോ കുയ്യപ്പോ ഒക്കെ ആക്കി മാറ്റിയെടുത്തേനെ. നോമ്പ് ടൈം ആയത് കാരണം തന്നെ ആർക്കും അതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ദോശ തന്നെ റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു. ഒരുപാട് ടൈം എടുത്ത് സാഹസികമായിട്ട് ഞാൻ ദോശ മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. വീണ്ടും കറിയുടെ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബീഫിൻ്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ഫില്ലിങ് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉമ്മ ബീഫ് കഴിക്കൂല, അപ്പോൾ ഉമ്മക്ക് കൊടുക്കാനും വേണ്ടിയിട്ട്. ഇനിയും കറിയിലേക്ക് തേങ്ങ വറുത്ത് വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതെടുത്തിട്ട് കുറച്ച് എടുത്തിട്ട് നല്ലപോലെ അരച്ചതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിനി വറവിട്ടെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഈ ഒരു രീതിക്ക് തന്നെ സെർവ് ചെയ്യുകയാണ്. ദോശ ചുട്ടെടുക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ സമൂസ മുഴുവൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, ദോശ റെഡിയായി വരുന്ന സമയം കൊണ്ട് തന്നെ അതിനിടയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ nombthuravibhavangal ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് സ്നാക്കായിട്ട് ചിക്കൻ റോളും സമൂസയും ഉണ്ട് കേട്ടോ. സമൂസ ഞാൻ ഉണ്ടാക്കിയെടുത്തതും ചിക്കൻ റോള് താത്ത കൊണ്ടു തന്നതാണ് കേട്ടോ. വളരെ റാഹത്തായിട്ട് രണ്ടാമത്തെ നോമ്പും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.